എറണാകുളം എമ്പുരാൻ. മിസ്റ്റർ പൃഥ്വിരാജ്, താങ്കൾക്ക് ഒരു അബദ്ധം പറ്റിയിരിക്കുന്നു. അല്ലെങ്കിൽ താങ്കൾ കുറേ കാശ് വെറുതെ കളഞ്ഞു കുളിച്ചു. മുംബൈയിൽ വീട് വെച്ചത് കൊണ്ടായിരിക്കാം അങ്ങ് ഈ ഞങ്ങളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാര്യങ്ങളൊക്കെ അറിയാതെ പോയത്. ആന്റണി പെരുമ്പാവൂരിനെങ്കിലും കാര്യങ്ങൾ അറിയേണ്ടതായിരുന്നു. നിങ്ങൾ എന്തിനാണ് എമ്പുരാൻ എന്ന സിനിമയിൽ ചെകുത്താന്മാരായിട്ട് അഭിനയിക്കാൻ കുറെ ആളുകളെ കാശ് കൊടുത്ത് കൊണ്ടുവന്നത്? അതിനേക്കാൾ എത്രയോ നല്ല ചെകുത്താന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. ചെകുത്താന്മാരുണ്ട്, ചെകുത്താന്മാരെ നന്നിട്ട് അഭിനയിക്കാൻ അറിയുന്നവരുണ്ട്. ഷൂട്ട് ചെയ്യുമ്പോൾ കട്ടൊന്നും പറയേണ്ടി വരില്ല, കട്ട് കട്ടൊന്നും പറയേണ്ടി വരില്ല. അത്ര നല്ല അഭിനയ, ഒറ്റ ടേക്കിൽ ശരിയാവും. കാരണം അത് അഭിനയമല്ല, ജീവിതമാണ്. ഒരൊറ്റ ഓസ്തി ഉപയോഗിച്ച് അനേകം കുർബാനകൾ ചൊല്ലാൻ കഴിയുന്ന മാന്ത്രിക വിദ്യ, സാത്താൻ കുർബാനയില്ലേ, ആഭിചാര കുർബാന, അതവർക്കറിയാം ഈ ചെകുത്താന്മാർക്ക്. മൂത്രശങ്കയുണ്ടായാൽ മൂത്രപ്പുരയുടെ മുമ്പിൽ പോലും നിൽപ്പനെ നിന്ന് കുർബാന ചൊല്ലാൻ അവർക്കറിയാം. അരമനയിൽ അതിക്രമിച്ച് കയറി ആധാർ കൊണ്ട് ആധാർ കാർഡ് ഉണ്ടോ ആശാനെ ഒരു ഓസ്തി എടുക്കാൻ എന്ന കമ്മ്യൂണിസ്റ്റ് നയം, ലാൽ സലാൽ നയം, ഇതുപോലെ ലൈവായിട്ട് ജീവിച്ചിട്ടുള്ളവര് ലോകത്ത് തന്നെ വിരളം. ഒടിയാത്ത കൈ വെച്ച് കെട്ടി അനേക ദിവസങ്ങൾ ലൈവായി വന്ന് ഇതുപോലെ തള്ളി മറയ്ക്കാൻ നടനവിസ്മയമായ മോഹൻലാലിന് പോലും കഴിയില്ല. ഉവ്വോ. പിന്നെ പൃഥ്വിരാജ്, നിങ്ങൾ എന്തിനാണ് സ്റ്റണ്ട് സിൽവയെ കൊണ്ടുവന്ന് സ്റ്റണ്ടൊക്കെ ചെയ്യിപ്പിച്ചത്? പരിശുദ്ധ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു പടവൃദ്ധനായ അച്ഛനെ തല്ലി ഓടിക്കാൻ, കഴുത്തിന് കുത്തിപ്പിടിച്ച് ഓടിക്കാൻ അനേകം ഗുണ്ടകളെ ഫ്രീ ആയി ഏർപ്പാട് ചെയ്ത് കൊടുത്ത സ്റ്റണ്ട് മാസ്റ്റർ ഞങ്ങളെ ഞങ്ങളുടെ പക്കലില്ലേ? സദാസമയം പോക്കറ്റിലെ മുളക് പൊടി കൊണ്ട് നടക്കുന്ന ആളാണ് അദ്ദേഹം. എപ്പോഴാണ് ആവശ്യം വരികയെന്ന് അറിയില്ലല്ലോ. എവിടെയെങ്കിലും മാർപ്പാപ്പ അനുവദിച്ച് തന്ന സഭയുടെ കുർബാന അർപ്പിക്കുന്നത് കണ്ടാൽ അപ്പൊ തന്നെ മുളക് പ്രയോഗം നടത്തം നടത്തണമല്ലോ. കുരിശ് കണ്ട സാത്താനെ പോലെയാണ് കുർബാന കണ്ട എമ്പുരാൻ. പൃഥ്വി, വിഷമം തോന്നരുത്. അങ്ങയേക്കാൾ നന്നായി സംവിധാനം അറിയുന്ന ഒരാളാണ് ഇപ്പോൾ അവർക്ക് തുണയും പിന്തുണയുമായി നിൽക്കുന്നത്. ഞങ്ങളുടെ ഇടയിൽ അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ എറണാകുളം എമ്പുരാൻ എന്നാണ്.
താങ്കളാണോ മുരളിഗോപിയാണോ നിങ്ങളുടെ സിനിമയ്ക്ക് എമ്പുരാൻ എന്ന് പേരിട്ടത്? ചിലപ്പോൾ കോപ്പിറൈറ്റ് ലംഘിച്ചതിന് ഞങ്ങളുടെ എറണാകുളം എമ്പുരാൻ നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്തേക്കാം. നിങ്ങളുടേത് ആഗോള സിനിമ ആയതുകൊണ്ട് ഏത് കോടതിയിലാണ് കേസ് കൊടുക്കേണ്ടത്? ദേശരാഷ്ട്രത്തിന്റെ കോടതിയിൽ വേണോ രാഷ്ട്രാന്തരീയ കോടതിയിൽ വേണോ എന്ന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അത് മാറിയാലുടൻ കേസ് കൊടുക്കുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതേസമയം ഇപ്പോൾ ലേറ്റസ്റ്റായി കിട്ടിയ ഒരു വാർത്ത, ഈ സംവിധായകന് ഒരു കാനോനിക ഉപദേശം കിട്ടിയിട്ടുണ്ട് അത്രേ. ഈ എറണാകുളം എമ്പുരാന് കേസ് കൊടുക്കണ്ട എന്നാണ് കാനോനിക ഉപദേശം. കാരണം ലൂസിഫർ ആയാലും എമ്പുരാനായാലും കേസ് കൊടുക്കലല്ല, ശിക്ഷിക്കലല്ല, ചേർത്ത് പിടിക്കലാണ് ക്രിസ്തീയ രീതി എന്നാണ് ചെന്നൈയിൽ നിന്നും ലഭിച്ച കാനോനിക ഉപദേശം. ഈ ചേർത്ത് പിടിക്കലിന് അവർ ഒരു പേരിട്ടിട്ടുണ്ട്, നിങ്ങൾ കേട്ട് കാണും. സമവായം എന്നാണ് അതിന് പേര്. സമവായം, ഒരേപോലെ വായിരിക്കുന്നു എന്നാണ് വായ, സമവായം. ഇനിയിപ്പോൾ വായി മാറി വേറെ അവയവങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സമമൂക്ക്, സമനാക്ക്, സമവയറ്, സമ ഉദരം, സമോദരം, സമശിരസ്, സമകാല്, സമകയ്യി, സമകരം എന്നീ പേരുകളൊക്കെ പരിഗണനയിലുണ്ട്. സാത്താനുമായി കൈകോർത്ത് നടക്കുക എന്നർത്ഥത്തിലാണ് സമ സമകരം എന്ന് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചെകുത്താനെ കെട്ടിപ്പിടിക്കുക എത്ര നല്ല ഫീലാണ് നിങ്ങൾക്കറിയോ? അതുകൊണ്ടാണ് സമവയറ് എന്നൊക്കെ അതിന് പേരിടാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വരണം. അതുകൊണ്ടാണ് ആഴ്ചയിലൊരിക്കൽ ഇവിടെ സന്ദർശനം നടത്തണമെന്ന തീരുമാനം ഉണ്ടായത് തന്നെ.